നമസ്കാരം. ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിൽ സുവർണ അക്ഷരങ്ങളാൽ എഴുതപ്പെടേണ്ട ഒരു സുപ്രധാന നാഴികക്കല്ലിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിർത്തികൾ കാക്കുന്ന നമ്മുടെ സൈനികരുടെ കരുത്ത് ഇരട്ടിയാക്കാൻ തമിഴ്നാടിന്റെ മണ്ണിൽ നിന്നും IIT മദ്രാസിലെ ഗവേഷകർ ഒരു പുതിയ വിസ്മയം തീർത്തിരിക്കുകയാണ്. റഷ്യൻ നിർമ്മിതമായ BM-21 grade റോക്കറ്റുകൾക്ക് ഇനി ലഭിക്കാൻ പോകുന്നത് പുതിയ വേഗതയും പുതിയ കുതിപ്പും. IIT മദ്രാസിന്റെ ഈ പുതിയ കാൽവെപ്പ് ഇന്ത്യൻ ആർട്ടിലറിയെ ലോകത്തെ ഏറ്റവും മികച്ചവയുടെ പട്ടികയിലേക്ക് ഉയർത്തുകയാണ്. എന്താണ് ഈ പദ്ധതിയെന്നും എന്തുകൊണ്ടാണ് ഇതൊരു വലിയ നേട്ടമാകുന്നതെന്നും നമുക്ക് നോക്കാം. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്ന ഒരു മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ സംവിധാനമാണ് BM-21 grade. 20 kilometre മുതൽ 40 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഈ റോക്കറ്റുകൾക്ക് ഇപ്പോൾ ഒരു ramjet എഞ്ചിന്റെ കരുത്ത് നൽകുകയാണ് നമ്മുടെ ഗവേഷകർ. സാധാരണ റോക്കറ്റുകൾ ഇന്ധനവും അത് കത്താൻ ആവശ്യമായ ഓക്സിജനും ഉള്ളിൽ തന്നെ കരുതുമ്പോൾ, ramjet റോക്കറ്റുകൾ അന്തരീക്ഷത്തിലെ വായു വലിച്ചെടുത്ത് ഓക്സിജനായി ഉപയോഗിക്കുന്നു. പ്രൊഫസർ PA രാമകൃഷ്ണയുടെയും അദ്ദേഹത്തിന്റെ ടീമിന്റെയും നീണ്ട 4 വർഷത്തെ പ്രയത്നമാണ് ഇന്ന് ഫലം കണ്ടിരിക്കുന്നത്. 2020-ൽ ആരംഭിച്ച ഈ പദ്ധതി ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പ്പാണ്. പ്രതിരോധ മന്ത്രാലയവും സൈന്യവും സംയുക്തമായി നൽകിയ പിന്തുണയോടെയാണ് IIT Madras ഈ അസാധ്യമായ നേട്ടം സാധ്യമാക്കിയത്. പഴയ സാങ്കേതിക വിദ്യയെ എങ്ങനെ നവീനമായ ആവശ്യങ്ങൾക്കായി പുനർനിർമ്മിക്കാം എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഈ ramjet റോക്കറ്റുകൾ യുദ്ധഭൂമിയിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരിക എന്ന് നോക്കാം. നിലവിൽ 40 കിലോമീറ്റർ മാത്രം ലക്ഷ്യമിടാവുന്ന റോക്കറ്റുകൾക്ക് ഇനി 80 കിലോമീറ്ററിലധികം ദൂരെയുള്ള ശത്രു താവളങ്ങളെ തകർക്കാൻ സാധിക്കും. ramjet ഉപയോഗിക്കുന്നതോടെ റോക്കറ്റിന്റെ വേഗതയും പ്രഹരശേഷിയും അസാധാരണമായി വർദ്ധിക്കും. പുതിയ മിസൈൽ സിസ്റ്റങ്ങൾ വാങ്ങുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെ കൈവശമുള്ള പഴയ റോക്കറ്റുകളെ മാരകമായ ആയുധങ്ങളാക്കി മാറ്റാൻ ഇതിലൂടെ സാധിക്കും. വെറും 122 mm റോക്കറ്റുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ വിപ്ലവം. 155 mm ആർട്ടിലറി ഷെല്ലുകളിലും ഇതേ സാങ്കേതികവിദ്യ പരീക്ഷിക്കപ്പെട്ടു വരികയാണ്. അമേരിക്കയുടെ M777 howitzer തോക്കുകൾ മുതൽ ഇന്ത്യയുടെ സ്വന്തം ധനുഷ് തോക്കുകളിൽ വരെ ഉപയോഗിക്കാൻ കഴിയുന്ന ramjet ഷെല്ലുകൾ ഇന്ത്യയെ ലോകത്തെ ഏക ramjet ആർട്ടിലറി പവറായി മാറ്റാൻ പോവുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി കുറച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ ഇന്ത്യയെ ഈ IIT Madras പദ്ധതി സഹായിക്കും.
IIT മദ്രാസിന്റെ ഈ ഗവേഷണം കേവലം ഒരു അക്കാദമിക് നേട്ടമല്ല, മറിച്ച് രാജ്യത്തിന്റെ സുരക്ഷാ കവചത്തിന് നൽകിയ പുതിയൊരു ഈടുറ്റ തൂണാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഈ നേട്ടം വരും തലമുറയിലെ ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും വലിയൊരു പ്രചോദനമാണ്. ജയ് ഹിന്ദ്.